ഉണ്ടെങ്കിൽ, സുജിത്ത് ബ്രദറെ, ഒരു പ്രതിയോഗി ഉണ്ടെങ്കിൽ പ്രതിക്രിയ നടത്തുന്ന ഒരു ദൈവവുമുണ്ട്. ഈ വെളിപ്പാട് മനസ്സിലാക്കുക. എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു പ്രതിയോഗി ഉണ്ടെന്ന് കരുതുക. ഉണ്ടെങ്കിൽ ഉറപ്പാ, അതിന് മറുവശം ആ പ്രതിയോഗിയുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ എനിക്ക് വേണ്ടി പ്രതിക്രിയ നടത്തുന്ന ഒരു സർവശക്തനുണ്ട്. ഹല്ലേലൂയ. ആ വാക്ക് ശ്രദ്ധിക്കുക. പ്രതിയോഗി പ്രതിക്രിയ നടത്തുന്നവൻ, പ്രതിയോഗി പ്രതിക്രിയ നടത്തുന്ന ദൈവം. പ്രിയ, പ്രിയ, പ്രൈസ് the Lord. പ്രിയരെ, എല്ലാവരുടെയും ജീവിതത്തിൽ ചില പ്രതിയോഗികളുണ്ട്. അതിനെ ഞാൻ മൂന്നായി തരംതിരിച്ച് പറയാ. താമേ, ഞാൻ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും എന്നെ കുറ്റക്കാരനാക്കുവാൻ അപവാദിയായ ഒരു പ്രതിയോഗി എന്നും എന്റെ കൂടെ കാണും. രണ്ട്, ഞാൻ എന്റെ സ്വന്തം പ്രവൃത്തി കൊണ്ട് വരുത്തി വെച്ച ചില പ്രതിയോഗി എന്റെ മുമ്പിൽ എപ്പോഴും ഉണ്ടാകും. മൂന്ന്, എന്റെ ജീവിതത്തിൽ ദൈവത്താൽ ദൈവം അനുവദിച്ച ചില പ്രതിയോഗികൾ എപ്പോഴും ഉണ്ടാകും. വായിക്കേ ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ആ വാക്ക് എനിക്ക് കൊള്ളിക്കണം വേഗത്തിൽ. ഒന്ന് ശമൂവേൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം.
യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ
ആ അടിവരയിട്ടോണം കേട്ടോ. യഹോവ അവളുടെ ഗർഭത്തെ അടച്ച് അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി കൂടെ വാ.
അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു.
ആ അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം അവളെ വളരെ മുഷിപ്പിച്ചു. ആരാണ് അവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക്? പ്രതിയോഗി. ആ ഒരു ആലങ്കാരിക പദം അവിടെ കൊടുത്തിരിക്കുന്നെങ്കിലും അർത്ഥാൽ ആരായിരുന്നു അത്? സഹോദരിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പെനീന. സ്വന്തം കുടുംബത്തിനകത്തൊരു പ്രതിയോഗി നിനക്കുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പെനീനയോടല്ല നിനക്ക് പോരാട്ടം, പ്രതിയോഗിയോടാണ്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ലല്ലോ, പിന്നെ ആരോടാ? നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്. വാക്ക് മനസ്സിലാക്കുക, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടു അല്ലേ? അപ്പൊ പ്രതിയോഗി ആരാണ്? പിശാചാണ്. അതുകൊണ്ട് ആ പദം എടുത്തു പറയുന്നത് പെനീന എന്ന വ്യക്തിയോടല്ല, പെനീന എന്ന വ്യക്തിയിൽ വ്യാപരിക്കുന്ന ഒരു പ്രതിയോഗിയുണ്ട്. ആ പ്രതിയോഗി അവളെ വ്യസനിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഇന്ന് വായിച്ച വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഹന്നയ്ക്കൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവ്, ഈ പ്രതിയോഗിയുടെ കയ്യിൽ നിന്ന് എന്നെ പ്രതിക്രിയ ചെയ്ത് വിടുവിക്കുവാൻ അങ്ങയ്ക്ക് തിരുമനസ്സുണ്ടാകണമേ. നാളെ കുറേയായി ആരാധനാലയത്തിലേക്ക് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും പ്രശ്നമാണ്, വീണ്ടും പ്രാർത്ഥിക്കുന്നു, സന്തോഷം, വീട്ടിലേക്ക് എത്തുമ്പോൾ വീണ്ടും കുത്തലാണ്. വേദനകളും പ്രയാസങ്ങളും വർദ്ധിച്ചപ്പോൾ ഹന്നയുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നീണ്ടു. അവർക്ക് വാക്കുകളില്ല, സംസാരശേഷി നിന്നുപോയി എന്നതുപോലെ അവൾ പിച്ചും പേയും പറയാൻ തുടങ്ങി.
നമുക്കറിയാം, നമ്മൾ തന്നെ മണിക്കൂറോളം അന്യഭാഷയിലും ആത്മാവിൽ ആരോ പിന്നെ പുറകെ തൊണ്ടയൊക്കെ അടയ്ക്കും. ചിലർക്ക് കരച്ചിൽ തുടങ്ങിയ മരണ വീട്ടിലൊക്കെ ചെന്നാൽ ഈ ദീർഘശ്വാസം വിടത്തില്ല. ഇതുപോലത്തെ ഒരു അനുഭവത്തിലേക്ക് വന്നപ്പോഴാ ആ പുരോഹിതൻ പറഞ്ഞത്, നിങ്ങൾ മത്തു പിടിച്ചിരിക്കുന്നു, ലഹരി പിടിച്ച് ലഹരി ഇറങ്ങട്ടെ എന്ന് പറയാനുള്ള കാരണം അവൾ സംസാരിക്കുന്നത് തിരിയുന്നില്ല, അവൾ എന്താ പറയുന്നതെന്ന് പുരോഹിതന് മനസ്സിലാകുന്നില്ല. എന്ന് വെച്ചാൽ നാക്ക് വരണ്ടു പോകത്തക്ക രീതിയിൽ, മനപ്രയാസം കൊണ്ട് അവൾക്കൊന്നും പറയാൻ വയ്യാത്ത രീതിയിൽ തന്റെ ഹൃദയത്തെ പൂർണ്ണമായ ദൈവസന്നിധിയിൽ അങ്ങ് പകർന്നൊഴുക്കിയപ്പോ സർവശക്തനായ ദൈവം തമക്കു വേണ്ടി പ്രതിക്രിയ നടത്തുവാൻ തുടങ്ങി. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവനാമം പ്രതിയാണ് ഒരു പ്രതിയോഗി നിന്റെ ഭവനത്തിനകത്ത് നിൽക്കുന്നതെങ്കിൽ ഓർക്കുക, ആ വ്യക്തിയെ കേന്ദ്രീകരിച്ചല്ല, ആ വ്യക്തിയിൽ വ്യാപരിക്കുന്ന ഈ ആത്മാവിനെ കൈകാര്യം ചെയ്യാൻ പ്രതിക്രിയ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഈ ചില മരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? അത് നിന്ന നിപ്പിൽ ഇങ്ങനെ ഉണങ്ങുന്ന കണ്ടിട്ടുണ്ടോ? ചില മരങ്ങൾ ഇങ്ങനെ നല്ല പച്ചപിടിപ്പാ, പക്ഷെ അറിയത്തില്ല അതിന്റെ അടിയിൽ വേറെ ഉണങ്ങിയിരിക്കും. ചിലരെ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ആമേൻ ദൈവം ചില അവസരങ്ങളും ചില സൂചനകളും ചില മുന്നറിയിപ്പുകളൊക്കെ നൽകും. പക്ഷേ ഒരു കാലത്ത് ഫലം കായ്ക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ഇപ്പോൾ തന്നെ വൃക്ഷത്തിന്റെ ചുവട്ടിൽ കോടാലി ഉണ്ടെന്നാണല്ലോ. എങ്കിലും ഞാൻ ഈ കാര്യം പറയാം, ഈ നിർത്തിപ്പൊരിപ്പിക്കുക, ഈ ഗ്രില്ല് ചിക്കന്റെ കാര്യം പറഞ്ഞത് നിർത്തിപ്പൊരിപ്പിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ പോലെ ആ ദൈവം ചില വിഷയത്തിൽ ഇടപെടുമ്പോ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, എന്നും പോലെ അങ്ങ് വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആരും അറിയാതെ ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തി ആമേൻ ആത്മമണ്ഡലത്തിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. അപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഒരു മാറ്റം ഉണ്ടാകത്തില്ല. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് യാതൊരു ലക്ഷണവും കാണുന്നില്ല. ചില ലക്ഷണമൊന്നും നീ ഇപ്പൊ കാണത്തില്ല. വേരോടെ എന്റെ ദൈവം ആ വ്യാപാരത്തെ പറിച്ചു കളയുന്ന ഒരു ദിവസം വരും. ഇന്ന് ഈ ദൂത് ആത്മാവിൽ പ്രതികരിക്കുന്നവരുണ്ടെങ്കിൽ പാസ്റ്റർ ഇത് എന്നോടുള്ള ദൂതാണെന്ന് പറയുന്നവർ ഒന്ന് ആരാധിച്ച് ദൈവമെടുക്ക്. നിന്റെ ഭവനത്തിനകത്തളത്തിലുള്ള പ്രതിയോഗി ഓരോ വശങ്ങളാകിയവൻ ഇന്ന് പകൽ അതിനെ പിടിച്ചു കെട്ടുവാൻ കഴിവുള്ള പ്രതിക്രിയ നടത്തുന്ന ഒരു ദൈവം. വേദനിപ്പിക്കണ്ട, നിന്നെ വേദനിപ്പിക്കണ്ട, നീ മൗനമായിരിക്കെ. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഉണ്ട്. ജീസസ്.